അയ്യാ വണക്കം. നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് നാഥു റാമാണ്, ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ റാമാണ് എന്നാണ് ജോൺ ബ്രൂട്ടസ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ചത്. പുറത്ത് പുല്ല് വിലയാണെങ്കിലും പിന്നെ ഇവിടെ ഒരു വിലയില്ലാത്തത് കൊണ്ട് ജോൺ ബ്രൂട്ടസിന്റെ പ്രസംഗം KERALA ത്തിലെ മാധ്യമങ്ങൾ വലിയ വാർത്തയൊന്നും ആക്കിയില്ല. എന്നിരുന്നാലും KERALA ത്തിലെ ബ്ലോഗന്മാരോ അയ്യോ ജോൺ ബ്രിട്ടാസ് എന്തോ ഭയങ്കര സംഭവം ചെയ്തു, ജോൺ ബ്രിട്ടാസ് ഒരു രക്ഷയില്ല, പൊള്ളിയാണ്, ഇന്ത്യൻ മതേതര ജനാധിപത്യ തൊഴിലാളി ബഹുസ്വര വർഗത്തിന്റെ അവകാശവാദം, voice of the poor, voice of the മതേതരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് വ്ളോഗേഴ്സ്, കൊച്ചുണ്ണി വ്ളോഗ്സ് എന്നൊക്കെ പറയുന്ന കുറച്ച് വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ എടുത്ത് അങ്ങോട്ട് പെടയ്ക്കുന്നത് കാണാനിടയായി. അപ്പൊ നമ്മുടെ ജോൺ ബ്രിട്ടാസിന്റെ ഈ ഒരു പ്രസംഗത്തിൽ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ റാം എന്ന് പറയുന്നത് നാഥു റാമും ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ റാമാണ് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ബ്രൂട്ടസെ, ബ്രൂട്ടസിനോടുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അപ്പോഴും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. പോരാത്തതിന് നിങ്ങളുടെ കുറച്ച് കുസൃതികൾ എന്നൊക്കെ പറയുന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റിക്കൊടുക്കുക, പിന്നെ സായിപ്പിൻ്റെ കാലമുക്കി ദേശാഭിമാനി എന്ന് പറയുന്ന പാർട്ടി പത്രം ആ സമയത്ത് ബ്രിട്ടീഷുകാർക്ക് ഒത്താശ പാടാൻ വേണ്ടി അടിച്ചിറക്കുക എന്നൊക്കെയുള്ളതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചുറ്റുമിരിക്കുന്ന അന്തം കമ്മികളായിട്ടുള്ള അണികൾ കൂവായിരിക്കും. കാരണം ദേശാഭിമാനി വായിക്കുന്നവർ കൂകും, അത് സ്വാഭാവികമാണ്. കാരണം ബുദ്ധിയും മൂളയും ഇല്ലാത്ത ഒരു പറ്റം ആൾക്കാരെയാണല്ലോ പ്രബുദ്ധർ എന്ന് പറഞ്ഞ് ദേശാഭിമാനി സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിച്ചിരുന്നോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഈ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയുടെ ഹിന്ദു മഹാസഭയിലെ തലവനെ ഇന്ത്യൻ പാർലമെന്റിൽ കെട്ടി എഴുന്നള്ളിച്ചത് നിങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യവും അവിടെ വലിയൊരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫ്രാഡുകളെല്ലാം ആ സമയത്ത് കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ വന്നിട്ട് പറയാണ് ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ റാമാണെന്ന്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതിനകത്ത് പറയാനുള്ളത്, ഈ റാം, ഗോഡ്സെയുടെ റാം എന്ന് പറയുന്ന നിങ്ങളുടെ ഈ റാം, അയോധ്യയിലെ റാം, ഈ റാം ഗോഡ്സെയ്ക്ക് മുമ്പും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് അവിടെ അയോധ്യയിൽ അവിടെ രാമക്ഷേത്രമായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കപ്പെടുന്നത്. അന്ന് ആർ എസ് എസ് ഇല്ല, അന്ന് ഗോഡ്സെ ഇല്ല, അന്ന് മഹാത്മാഗാന്ധി ഇല്ല, അങ്ങനെ ആരും ആ സമയത്തില്ലായിരുന്നു. അതിനും പതിനായിരം വർഷം മുമ്പ് ഇവിടെ ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു പേര് അലയടിച്ചിട്ടുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് ജനിച്ചിട്ട് പോലുമില്ല. നാളെ ഇ എം എസും പിണറായിയും പിന്നെ ജോൺ ബ്രിട്ടാസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറബിക്കടലിലോട്ട് ഒലിച്ചു പോയിരുന്നാലും ശ്രീരാമൻ എന്ന് പറയുന്ന പേര് ഇവിടെ അലയടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ ജോൺ ബ്രൂട്ടസിന്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ആദ്യം അവിടെ രാമക്ഷേത്രത്തിന്റെ അവകാശവാദം വരുന്നു. അതിനുശേഷം അവിടെ ഒരു കലാപം രൂപപ്പെടുകയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ തന്നെ അയോധ്യയിൽ. അന്നും ആർ എസ് എസ് അവിടെ ഇല്ല.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ ആ കലാപം അടിച്ചമർത്തുകയും അവിടെ ഒരു മധ്യസ്ഥത ഉണ്ടാക്കുകയും ചെയ്തു, അവിടെ ഒരു ഒത്തു തീർപ്പുണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മഹന്ത് രഘുബർ ദാസ് എന്നയാളാണ് ഈ വിഷയത്തിൽ ആദ്യത്തെ കേസ് ഫയൽ ചെയ്യുന്നത്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കേസാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ കേസ് എന്ന് പറയുന്നത്. ഇപ്പൊ ജോൺ ബ്രൂട്ടസിന് അതൊന്നും അറിഞ്ഞുകൂടാത്തതല്ലല്ലോ. പിന്നെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിഷയദാരിദ്ര്യത്തിന്റെ ഒരു സമയമാണല്ലോ. പണ്ടൊക്കെ ആൾക്കാർക്ക് എഴുത്തും വായനയില്ലാത്ത കാലത്തുണ്ടായ പാർട്ടി ആയതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പണക്കാരിൽ നിന്നും പാവപ്പെട്ടവനിലേക്ക് എന്നുള്ള ആപ്തവാക്യമൊക്കെ അടിച്ചിറക്കി വലിയ രീതിയിലുള്ള ടാഗ് ലൈനൊക്കെ ഇട്ട് പാവങ്ങളുടെ ഇടയിൽ നല്ലപോലെ കത്തി കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഡിജിറ്റൽ യുഗമാണല്ലോ. ഈ ഡിജിറ്റൽ യുഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഉഡായിപ്പുകളൊന്നും വേവത്തില്ല. ഉദാഹരണത്തിന് നമ്മുടെ അപ്പം ഗോവിന്ദണ്ണൻ വന്നിരുന്ന് പറയുകയാണ് ഗണപതി മിത്താണ്, പിന്നെ ഗണപതി മിത്തല്ലാതെ എന്താണ്? അപ്പം ഹിന്ദുക്കളെല്ലാം കൂടെ പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങും. അടുത്ത ദിവസം ഗോവിന്ദണ്ണൻ വന്ന് ഓന്ത് ഗോവിന്ദൻ എന്ന പേരിൽ ആ നിലപാട് ടപ്പനെ അങ്ങ് മറിച്ചിടും. ഗണപതി മിത്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അണ്ണൻ പറയും. അപ്പം നമ്മൾ ഈ സാധനം എടുത്ത് കാണിക്കുക, അണ്ണ ദാ ഇത് അണ്ണ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ഇതാണ് ഈ ഡിജിറ്റൽ യുഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിജിറ്റൽ യുഗം വന്നു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ രീതിയിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരും. സി സി ടി വി ഒക്കെ വന്നതോടുകൂടി പല പാർട്ടി സഖാക്കളും ഈ വെല്ലുവിളികളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഡിജിറ്റൽ യുഗം വന്നപ്പോൾ വിഷയദാരിദ്ര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായി. ഇപ്പൊ പണക്കാരനിൽ നിന്ന് പാവപ്പെട്ടവനിലോട്ട് പിടിച്ചു പറിച്ചു തരാമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ ജനങ്ങളിലോട്ട് ഏശുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾ അതുകൊണ്ട് ജനങ്ങളിലൊരു വിഭജനം സൃഷ്ടിക്കണം. രണ്ട് മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് നടുക്ക് നിന്ന് ചോര കുടിക്കുന്ന ഒരു ബ്രൂട്ടസായി മാറിയാലേ ഇവിടെ നമുക്ക് അധികാരത്തിലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്ന് ജോൺ ബ്രൂട്ടസിന് കൃത്യമായിട്ടറിയാം. അയോധ്യയിൽ ആ വിധി, അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ആ അവകാശവാദം ഉന്നയിച്ച ആ സമയം തന്നെ അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒത്തൊരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ ആ ബാബറി പള്ളി അയോധ്യ രാമനുള്ളതാണ് എന്ന് പറഞ്ഞ് അത് കൊടുക്കാൻ, ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അവിടെ കമ്മ്യൂണിസ്റ്റുകാർ പറന്നെത്തുന്നു. കമ്മ്യൂണിസ്റ്റുകാർ പറന്നെത്തി ഇർഫാൻ ഹബീബിനെ പോലുള്ള ചരിത്രകാരന്മാർ പറയുന്നു, ഇത് നിങ്ങളുടെ സ്ഥലമാണ്, നിങ്ങളത് അവർക്ക് കൊടുക്കാനേ പാടില്ല. അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് നരേന്ദ്രമോദി ജനിക്കില്ലായിരുന്നു, അദ്വാനി രഥയാത്ര നടത്തില്ലായിരുന്നു, ബി ജെ പി ക്ലച്ച് പിടിക്കില്ലായിരുന്നു. എന്തിനു പറയുന്നു, രാജ്യത്ത് ഇന്ന് കാണുന്ന പല നേതാക്കളുടെയും പൊടി പോലും കാണാനായിട്ട് സാധിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പോയിന്റ്. ആണോ അല്ലയോ? ഒന്ന് ചിന്തിച്ചു നോക്ക്, ആണോ അല്ലയോ? അവിടെ ആ കുത്തിത്തിരിപ്പ് നിങ്ങൾ നടത്തിയില്ലായിരുന്നെങ്കിൽ, അവിടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിഭജിച്ച് നിങ്ങൾ അവിടെ ഒരു പ്രശ്നം സൃഷ്ടിച്ചില്ലായിരുന്നു എങ്കിൽ ഇപ്പോൾ മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ലോകം അറിയ പോലും ഇല്ലായിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിതനാകുകയില്ലായിരുന്നു എന്നുള്ളതും നമ്മൾ എടുത്ത് കാണേണ്ട ഒരു സംഭവമാണ്. ഏറ്റവും വലിയൊരു ഉദാഹരണമുണ്ട്. കമ്മ്യൂണിസ്റ്റ് കുത്തിത്തിരിപ്പ് അന്ന് മുതൽ തുടങ്ങിയല്ല. ഇന്ന് നമ്മുടെ ജോൺ ബ്രൂട്ടസ് സഭയിൽ പ്രസംഗിച്ചല്ലോ. ഈ ജോൺ ബ്രൂട്ടസ് മുജാഹിദ് വേദിയിൽ ചെന്ന്, ഇസ്ലാമിന്റെ വേദിയിൽ ചെന്ന് എന്താണ് പ്രസംഗിച്ചത്? ഈ ജോൺ ബ്രൂട്ടസ് പറഞ്ഞത്, രാമക്ഷേത്രം അവിടെ കെട്ടിപ്പൊക്കുകയാണ്, അവിടെ ബാബറി പള്ളി പൊളിച്ചത് നിങ്ങൾ മറക്കരുത് എന്നാണ് ജോൺ ബ്രൂട്ടസ് പറഞ്ഞത്. അതായത് നിങ്ങൾ എപ്പോഴും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കണം എന്നാണ് ഈ വേട്ടാവളിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്. അതിനെതിരെ ഇയാൾക്ക് ഒരു പരാതിയും പോയിട്ടുണ്ട്, വർഗീയത വിളമ്പി എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾ ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല, നിങ്ങൾ എപ്പോഴും തമ്മി തല്ലിക്കൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ അധികാരം പിടിക്കാൻ പറ്റൂ എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അടെ ഇതൊക്കെയൊന്ന് മൂള വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി അടുത്തൊരു പോയിന്റ്, ഇതേ ജോൺ ബ്രിട്ടാസ് ആ വേദിയിൽ പറഞ്ഞത് ഈ കോടതി വിധി ഞാൻ അംഗീകരിക്കില്ല എന്നാണ്. ഈ കോടതി ഇങ്ങനെ വിധിക്കാൻ പാടില്ല. എം സ്വരാജ് പറഞ്ഞ എന്താണ്? ഇങ്ങനെ ഒരു കോടതി വിധിയല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലിക്കൊണ്ടേയിരിക്കണം. അയോധ്യയുടെ ആ വിധി വന്നു, അവിടെ അയോധ്യ രാമക്ഷേത്രം ഉയർന്നു. ബി ജെ പി പ്രകടന പത്രികയിൽ ഉണ്ടാക്കിയ വാഗ്ദാനം നിറവേറ്റി. ഇവരൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ബി ജെ പി അത് നിറവേറ്റുമെന്ന്. അത് നിറവേറ്റിയപ്പോൾ സത്യം പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിഷയ ദാരിദ്ര്യമുണ്ടായി, വിഷയമില്ലാതെ. അപ്പോഴാണ് ഗ്യാൻവാപി പള്ളിയിൽ സർവേ നടത്താനായിട്ട് ഒരു അനുമതി പുറത്തു വരുന്നത്. വീണ്ടും വിഷയം വീണ് കിട്ടി. ഇപ്പോൾ ഗ്യാൻവാപി പള്ളി ഇതാ പൊളിക്കാൻ പോകുന്നു, നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ഹിന്ദു സഹോദരന്മാരുടെയും മുസ്ലിം സഹോദരന്മാരുടെയും മനസ്സിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഇവർ വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. ഇനി വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ്, വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഇതിനകത്തുണ്ട്. അതെന്താണെന്നറിയാമോ? അയോധ്യ രാമക്ഷേത്രം. ആ രാമക്ഷേത്രം ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ കുത്തിത്തിരിച്ചില്ലായിരുന്നുവെങ്കിൽ അന്ന് അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾ ഹിന്ദു സഹോദരങ്ങൾക്ക് വിട്ടുകൊടുത്തേനെ. അങ്ങനെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ഇസ്ലാം സമൂഹത്തിന്റെ സ്റ്റേച്ചർ എത്രത്തോളം മാറിപ്പോകുമായിരുന്നു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാനായിട്ട് സാധിക്കുമോ? പറയുമ്പോൾ തന്നെ അതാ രോമാഞ്ചം വരുന്നു. സംഭവം വേറൊന്നുമല്ല, അയോധ്യ രാമക്ഷേത്രം നിങ്ങൾ വിട്ടുകൊടുത്തു, ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും സ്റ്റേച്ചർ മാറിപ്പോയിരുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങൾ അവർക്ക് മുമ്പിൽ ഒരു മാതൃകയായിരുന്നു. എന്തിനു പറയുന്നു, ഇസ്രായേൽ പാലസ്തീൻ വിഷയം വരുമ്പോൾ പോലും ഒരു ഉദാഹരണമായിട്ട് അത് അങ്ങോട്ട് നോക്കൂ, ഹിന്ദുക്കളുടെ ആരാധനാ സ്ഥലമായിട്ടുള്ള അയോധ്യ രാമജന്മഭൂമി ഞങ്ങൾ മുസ്ലിം സമുദായം ഇന്ത്യയിൽ വിട്ടുകൊടുത്തിരിക്കുന്നു. അത്രയ്ക്ക് വിശാല മനസ്കരാണ് ഞങ്ങൾ മുസ്ലിം സമുദായത്തിലുള്ളവർ. അതുകൊണ്ട് ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ രമ്യമായി പ്രശ്നം പരിഹരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു എക്സാമ്പിൾ ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ലെവലായി പോകുമായിരുന്നു ലോകം മുഴുവനും. മുസ്ലിം സമുദായത്തിന്റെ ആ ഒരു സ്റ്റേച്ചർ എന്ന് പറയുന്നത് വേറെ ലെവലിലേക്ക് മാറിപ്പോകുമായിരുന്നു. അങ്ങനെ നിങ്ങളെ കൊണ്ടുപോകാൻ സമ്മതിക്കാത്തത് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്. ഇതാണ് ജോൺ ബ്രിട്ടാസിനുള്ള മറുപടി. ഇനി അടുത്തൊരു കാര്യം പറയാം. എന്നിട്ടും ഇവിടെയുള്ള അയോധ്യ രാമക്ഷേത്രത്തിനെ അംഗീകരിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. സാദിഖലി തങ്ങളെ പോലെയുള്ള ആൾക്കാർ. സാദിഖലി തങ്ങൾ എന്താണ് പറഞ്ഞത്? അയോധ്യ രാമക്ഷേത്രം എന്ന് പറയുന്നത് ഒരു റിയാലിറ്റിയാണ്, നമ്മളത് അംഗീകരിക്കണം എന്നാണ് സാദിഖലി തങ്ങൾ പറഞ്ഞത്. പക്ഷേ അവിടെയും ഈ ജോൺ ബ്രൂട്ടസിനെ പോലെയുള്ളവർ കയറി ഇടപെട്ടു, കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ട് സാദിഖലി തങ്ങളെ ക്രൂശിക്കാനായി മുസ്ലിങ്ങളുടെ മനസ്സിൽ വിഷം വാരി വിതറുകയാണ്. ദാ നിങ്ങളുടെ സാദിഖലി തങ്ങൾ പറയുന്നത് കേട്ടില്ലേ, വിട്ടുകൊടുക്കണമായിരുന്നു എന്ന്, രാമക്ഷേത്രം പൊങ്ങിക്കോട്ടെ എന്ന്. ഇതെല്ലാം നിങ്ങൾക്കൊന്നും പറയാനില്ലേ നിഷ്കളങ്കരെ? ഈ ജോൺ ബ്രൂട്ടസിനെ പോലെയുള്ളവരെ പിന്തുണയ്ക്കാൻ കൊച്ചുണ്ണി വ്ളോഗ്സ്, പിന്നെ വേറെ കുറെ വ്ളോഗന്മാർ, ഈ മുഖത്തൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വാരി തേച്ചുകൊണ്ടിരിക്കുന്ന കുറെ ഫ്രാഡുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. യവന്മാരെയൊക്കെ സംസാരം കേൾക്കണം. യവന്മാരെയൊക്കെ സിനിമാ നിരൂപണം എന്നൊക്കെ പറഞ്ഞാൽ അയ്യോ അതിഗംഭീരമായിട്ടുള്ള സിനിമാ നിരൂപണമാണ്. ഈ ചങ്കൂറ്റം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ഈ ചങ്കൂറ്റം എന്ന് പറയുന്ന സാധനം സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ല. അതെന്താ ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൽ സ്റ്റെൻഡ് ഇട്ടിരിക്കുന്ന ആൾക്കാരോടുള്ള അവഗണനയാണത്, അവർ വിഷമിക്കും. പിന്നെ ഈ നട്ടല്ലുള്ളവൻ, അതെന്താണ് അങ്ങനെ ഒരു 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 സംസാരം, അത് ഉപയോഗിക്കാൻ പാടില്ല. ഈ നട്ടല്ലുള്ളത് എന്ന് ഉപയോഗിക്കുന്നത് നട്ടല് തളർന്നു കിടക്കുന്നവരെ അപമാനിക്കലാണ്. ഏത് എടാ നീയൊക്കെ ജീവിച്ചിരിക്കുന്നതേ മരിച്ചവരോടുള്ള അപമാനമാണെന്ന് ഞാൻ പറയും. പക്ഷേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.